Praise Lord. Hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ രക്തത്താൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവേ, അങ്ങയ്ക്ക് സ്തോത്രം അപ്പാ, അങ്ങയ്ക്ക് സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം. യേശുവിന്റെ രക്തത്താൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. Glory to God, glory to God, glory to God, glory to God. യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ. Praise the Lord. Praise the Lord. Shinu സിസ്റ്ററെ, ശബ്ദം ക്ലിയർ ആണോ? ലിനു സിസ്റ്ററെ, രണ്ടുപേരും ഒന്ന് പറഞ്ഞേ വേഗം. ശബ്ദം ക്ലിയർ ആണോ? കേൾക്കാമോ? എന്തെങ്കിലും ശബ്ദത്തിന് പ്രശ്നമുണ്ടോ? കേൾക്കാമോ? എന്റെ സൗണ്ട് ക്ലിയർ ആണോ? Okay, praise Lord. Hallelujah. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിന്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചന കൂട്ടായ്മയിൽ കർത്താവിന്റെ തിരുവചനം ഘോഷിപ്പാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് ഒരു നല്ല സന്ദർഭം കൂടെ അടിയൻ ഒരുക്കി തന്നു. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിന്റെ വരവ് അല്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു നല്ല അവസരം ദൈവം നമുക്ക് ദാനമായി തന്നു. നമുക്ക് ദൈവത്തെ വീണ്ടും സ്തുതിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah. Praise the Lord. കർത്താവിൽ പ്രിയമിച്ചിരിക്കുന്ന ദൈവമക്കളെ, എനിക്ക് ഇങ്ങനെ ഒരു വചന ഘോഷിക്കുവാനായിട്ട് ഒരു സന്ദർഭം ഒരുക്കി തന്ന പ്രിയ സാജിബ്രദറിനോട് കുടുംബത്തോടുമുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. മാത്രമല്ല പ്രിയരെ, ഏതാണ്ട് ഒരു മാസക്കാലമാകുന്നു, ഒരു മാസത്തോളം ആകുന്നു ഞാൻ ലൈവ് ചെയ്തിട്ട് എന്നത് ഞാൻ അറിയിക്കുന്നു. ആ പല അതായത് എൻ്റെ പലർക്കും അറിയാം, എൻ്റെ തൊണ്ടയുടെ ചില പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നത് എനിക്ക് പ്രസംഗിക്കുവാനോ പാടുവാനോ ഒന്നിനും സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കഴിഞ്ഞ നാളുകളിലൊക്കെ കടന്നുപോയത്. എന്നാൽ ഇന്ന് ഇപ്പോഴും എനിക്കത് വലിയ ക്ലിയർ ആണെന്ന് പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എന്നാൽ ആ ഞാൻ കർത്താവിൽ ആശ്രയിച്ച് ആ ഞാൻ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വന്നു എന്നത് മാത്രമാണ്. നിങ്ങളുടെ എല്ലാവരെയും എല്ലാവരുടെയും വിലയേറിയ പ്രാർത്ഥന എനിക്ക് ആവശ്യമാണ്. ദൈവമായ കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ ആയിരിക്കുന്ന സ്ഥാനത്ത് അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah. വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കന്നഡ സോങ് ഒന്ന് പാടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പാട്ടൊക്കെ പാടി വളരെ ദിവസങ്ങളായി പോയതുപോലെ എനിക്ക് തോന്നുന്നു. എങ്കിലും എങ്ങനെയാകുന്നു എനിക്കറിയില്ലെങ്കിലും നമുക്ക് പാടി ദൈവത്തെ ആരാധിക്കാം. കർത്താവ് എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಆಗದಂತ ಕಾರ್ಯವಿಲ್ಲ, ನೀ ನಂಬಿದರೆ ನಡೆಯದ ಅದ್ಭುತವಿಲ್ಲ. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಆಗದಂತ ಕಾರ್ಯವಿಲ್ಲ, ನೀ ನಂಬಿದರೆ ನಡೆಯದ ಅದ್ಭುತವಿಲ್ಲ. ಬೇರೆ ಯಾರೇ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕುಡು, ತಟ್ಟಿದಾರೆ ದೇರಿಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಬೇರೆ ಯಾರೇ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕುಡು, ತಟ್ಟಿದಾರೆ ತೆರೆಯುಡು ಮುಚ್ಚಲ್ಪಟ್ಟದಾಗಿಲು. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಅಬ್ರಹಾಮನು ದೇವರಲ್ಲಿ ನಂಬಿಕೆ ಇಟ್ಟದ, ಪಾರಂಪರ್ಯ ಬಂಧನವೆಲ್ಲ ಮುರಿಡು ಇಡು. ಅಬ್ರಹಾಮನು ದೇವರಲ್ಲಿ ನಂಬಿಕೆ ಇಟ್ಟದ, ಪಾರಂಪರ್ಯ ಬಂಧನವೆಲ್ಲ ಮುರಿಡು ಇಡು. ಇಸ್ರಾಯೇಲ್ ಮಕ್ಕಳ ಆರ್ಪಿಟ್ಟಿಸಿ ಆರಾಧಿಸ್ತಾರ, ಯೆರಿಹೋ ಕೋಟೆ ಮುರಿಬುಡಿರು. ಇಸ್ರಾಯೇಲ್ ಮಕ್ಕಳ ಆರ್ಪಿಟ್ಟಿಸಿ ಆರಾಧಿಸ್ತಾರ, ಯೆರಿಹೋ ಕೋಟೆ ಮುರಿಡು ಬಿಡು. ಬೇರೆ ಯಾರೇ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕುಡು, ತಟ್ಟಿದಾರೆ ತೆರೆಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಬೇರೆ ಯಾರೇ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕುಡು, ತಟ್ಟಿದಾರೆ ತೆರೆಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಗ್ಲೋರಿ. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ. ಹನ್ನ ಕಣ್ಣೀರೋಡು ಪ್ರಾರ್ಥಿಸಲು ಸಾಮುವೇಲ್ ಬಾಲಕನನ್ನು ಕೊಟ್ಟನು ದೇವ. ಹನ್ನ ಕಣ್ಣೀರೋಡು ಪ್ರಾರ್ಥಿಸಲು ಸಾಮುವೇಲ್ ಬಾಲಕನನ್ನು ಕೊಟ್ಟನು ದೇವ. ಏಲಿಸಾನ ಶಿಷ್ಯನ ಬಾಲಬಾರವ ಎಣ್ಣೆಯಿಂದ ತೀರಿಸಿದ ಯೆಹೋವ ದೇವ. ಎಲಿಸಾನ ಶಿಷ್ಯನ ಬಾಲಬಾರವ ಎಣ್ಣೆಯಿಂದ ತೀರಿಬಿಡ ಯೆಹೋವ ದೇವ. ಬೇರೆ ಯಾರೇ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕೊಡು, ತಟ್ಟಿದಾರೆ ತೆರೆಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಬೇರೆ ಯಾರೇ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕೊಡು, ತಟ್ಟಿದಾರೆ ತೆರೆಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನವಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆ ಇಲ್ಲ.
ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನಮಿಲ್ಲ. ಗ್ಲೋರಿ. ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆಯಿಲ್ಲ, ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಆಗದಂತ ಕಾರ್ಯಮಿಲ್ಲ, ನೀ ನಂಬಿದರೆ ನಡೆಯದ ಅದ್ಭುತಮಿಲ್ಲ. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನಮಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆಯಿಲ್ಲ, ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಆಗದಲ್ಲ ಕಾರ್ಯಮಿಲ್ಲ, ನೀ ನಂಬಿದರೆ ನಡೆಯದ ಅದ್ಭುತಮಿಲ್ಲ. ಬೇರಿಯಾರೆ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕೊಡು, ತಟ್ಟಿದಾರೆ ತೆರೆಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಬೇರಿಯಾರೆ ಡೊರಿಡು ಹುಕ್ಕಿಡಾರೆ ಸಿಕ್ಕೊಡು, ತಟ್ಟಿದಾರೆ ತೆರೆಡು ಮುಚ್ಚಲ್ಪಟ್ಟ ಬಾಗಿಲು. ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನಮಿಲ್ಲ. ಗ್ಲೋರಿ. ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆಯಿಲ್ಲ, ಆರಾಧನೆ ಬಿಚ್ಚದಂತ ಬಂಧನಮಿಲ್ಲ, ಸ್ತುತಿಯಲ್ಲಿ ಬೀಳದಂತ ಕೋಟೆಯಿಲ್ಲ. Praise the Lord. Hallelujah. എല്ലാ പ്രിയപ്പെട്ടവർ ഇരിക്കുന്ന ഇടത്ത് ഒന്ന് കണ്ണുകളെ അടച്ചാട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പ ഈ സന്ധ്യയുടെ യാമത്തിന് തിരുവചനവുമായി അടിയൻ കടന്നു വരുന്ന കർത്താവേ, അപ്പ എത്രയോ അനേകായിരങ്ങൾ മരിച്ച് മൺമറഞ്ഞ് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞപ്പോഴും കർത്താവ് ഞങ്ങളെ കാത്ത് സൂക്ഷിച്ചു പരിപാലിച്ചു. ഇത്രത്തോളം കർത്താവിന്റെ മറവിൽ ഞങ്ങൾക്കായിരിക്കാൻ ദൈവം ഞങ്ങളെ സഹായിച്ചതിനായി സ്തുതിക്കുന്നു കർത്താവ്. അപ്പാ.